സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെ ഇഷ്ടമുള്ള വാതിലിലൂടെ അങ്ങോട്ട് കയറാൻ വേണ്ടി നമ്മോട് പറയും. അതിനൊരൊറ്റ അമലുകൾ ചെയ്താൽ മതി. എല്ലാവർക്കും അറിയുന്ന അമൽ തന്നെയാണ്, പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതായിട്ട് കാണാം, നിവേദനം ചെയ്ത് ചെയ്തതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പിന്നെ നിശ്ചയം എൻ്റെ ഉമ്മത്തിനെ ഖിയാമത്ത് നാളിൽ വുളൂഇന്റെ അടയാളത്തിനാൽ ഏഹ് വുളൂഇന്റെ അടയാ അടയാളത്തിൽ തിരിച്ചറിയപ്പെടും. എങ്ങനെ? അതിനെ കൈകാലുകളൊക്കെ ഒന്ന് നീട്ടി കഴുകുന്നവൻ അങ്ങനെ അങ്ങോട്ട് കഴുകി നീട്ടി കൈ കഴുകുന്നത് വളരെ നല്ലതാണ്. ബുഖാരി മുസ്ലിം നോക്കിയാൽ കാണും, വിശദീകരണം പറയുന്നില്ല. ചിലർ വുളൂഅ ചെയ്യുന്ന സമയത്ത് അശ്രദ്ധ മൂലം ഈ ഷർട്ട് നനയുന്നൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യാറുണ്ട്, അത് കണ്ട് മുഴുവൻ അങ്ങോട്ട് കഴുകാതെ തരികിടപ്പണി എടുത്ത് പോരുന്ന ആളുകളുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നല്ലോണം ശ്രദ്ധിക്കണം. തറയില്ലെങ്കിൽ പിന്നെ പെരക്കുള്ള കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ വുളൂ ശരിയായില്ലെങ്കിൽ പിന്നെ നിസ്കാരത്തിൽ എത്ര ഭയഭക്തി ഉണ്ടായിട്ട് ഖുശൂ ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ വുളൂ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് കഴിക്കണം. അപ്പൊ വുളൂ ചെയ്യുമ്പോൾ ഒരു അശ്രദ്ധമായിട്ടൊന്നും വുളൂ എടുക്കാതെ നിർബന്ധമായും കഴുകേണ്ട ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും എന്തിനും കഴുകണം. അങ്ങനെ കഴുകാതെ പോന്നു കഴിഞ്ഞാൽ വുളൂ ശരിയാകൂല. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, വുളൂ എടുക്കുന്ന സമയത്തുള്ള മോതിരങ്ങളൊക്കെ ഒന്ന് ഇളക്കുക. ഏഹ് മോതിരമൊക്കെ ഇളക്കി അതിൻ്റെ അടിയിൽ വെള്ളം കുടുങ്ങൂല. അതുപോലെ വാച്ച് ഉണ്ടെങ്കിൽ വാച്ചൊക്കെ ഒന്ന് ഇളക്കുക. അതിൻ്റെ ഉള്ളിൽ ഒന്ന് വെള്ളം, വാച്ചിൻ്റെ ഉള്ളിലേക്കല്ല, ഈ വാച്ച് നിൽക്കുന്ന വാച്ച് നിൽക്കുന്ന ഭാഗത്തേക്ക്. അതുപോലെ പിന്നെ ഈ കയ്യിൻ്റെ ഈ മടക്ക്, ഈ മടക്ക് നമ്മൾ പൊതു കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൈ കഴുകല് അല്ലേ പൊതുവെ. അപ്പൊ ഈ കഴുകുന്ന സമയത്ത് എന്തായാലും ഇവിടെയൊക്കെ വെള്ളം നനയാതെ വരും. അതുപോലെ കൈ ഈ കയ്യിൻ്റെ മുട്ടിൻ്റെ ഈ ഭാഗം ഇവിടെയൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ കഴുകണം. വെറുതെ അശ്രദ്ധമായിട്ട് ഒതു കൊടുത്തു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലോ പിന്നെ അതങ്ങനെ വേസ്റ്റായി പോകുന്നു, കാര്യപ്പെടില്ല എന്നർത്ഥം. അതുപോലെ ഒതു കൊടുക്കുന്ന സമയത്തൊക്കെ പിന്നെ ഒന്ന് കയറ്റി കഴുകുക. കുപ്പായൊക്കെ ഒന്ന് നനയും സ്വാഭാവികമാണ്. അല്ലെങ്കിൽ കുപ്പായ ഒന്ന് നന്നാക്കി ഒന്ന് കയറ്റിയാൽ മതി. കുറച്ച് ലൂസുള്ള കുപ്പായം ഇപ്പൊ പിന്നെ ഒക്കെ ടൈറ്റ് ഫിറ്റ് ആണല്ലോ. ഒന്നും ഇങ്ങോട്ട് കയറ്റിക്കാണ്ട് ഇപ്പൊ ഈ മുട്ടിന്റെ ഭാഗം ഇവിടെയാണെങ്കിൽ ഒന്നും ഇങ്ങോട്ട് കയറ്റി കഴുകിയാൽ ഒന്നും കൂടി പരിപൂർണ്ണ കൂടുതൽ. അത് കാലിന്റെ കാല് കഴുകുന്ന സമയത്ത് കാലിന്റെ മുട്ടിന് കുറച്ച് നെരിയാണിക്ക് മുകൾക്ക് ഇങ്ങോട്ട് കയറ്റി കഴുകിയാൽ ഇതൊക്കെ നമുക്ക് ഫലം കിട്ടില്ല. എപ്പോഴാ? ഖിയാമത്ത് നാളിൽ നമ്മൾ തിരിച്ചറിയാൻ കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഉമ്മത്തെ തിരിച്ചറിയാനുള്ള മാർഗം ഖിയാമത്ത് നാളിൽ ആരൊക്കെ ആ ഒരു പ്രകാശം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വേണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വുളു കൊടുക്കുന്ന സമയത്ത് പരിപൂർണമായിട്ട് നിങ്ങൾ വുളു കൊടുത്ത് കയറ്റി കഴുകുന്നത് നല്ലതാണ്. ഇനിയിപ്പോ നല്ല തണുപ്പുള്ള സമയമാണെങ്കിലോ പ്രതിഫലം കൂടും, പ്രതിഫലം ഓട്ടോമാറ്റിക്കലി കൂടി വരും. അപ്പോൾ തണുപ്പാണെങ്കിലും അല്ലെങ്കിലും കയറ്റി കഴുകാ കയറ്റി കഴുകുന്നത് നന്നാകും. അതുപോലെ കഴുകേണ്ട നിർബന്ധമായ ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കഴുകുക എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ വുളു ചെയ്യുന്ന ചെയ്യുമ്പോൾ അവൻ്റെ മുഖം അവന് കഴുകുന്നതോടെ മുഖം മുഖം കഴുകുന്നത് കഴുകുന്നതോടെ അവൻ്റെ കണ്ണുകൊണ്ട് ചെയ്ത ദോഷങ്ങളും, രണ്ട് കൈ കഴുകുന്ന സമയത്ത് നന്ന കഴുകിക്കോളി മക്കളെ നന്നായിട്ട് കൈ കൈ കഴുകുന്ന സമയത്ത് അവൻ കൈകൊണ്ട് കൈ കൈകൊണ്ട് പ്രവർത്തിച്ച ദോഷങ്ങളും കാല് കഴുകുമ്പോൾ, അപ്പൊ കയറ്റി കഴിച്ചൊരു നഷ്ടം വരാനില്ല, കാല് കഴുകുന്നതോട് കൂടെ കാലുകൊണ്ട് കാലുകൾ ഉപയോഗിച്ച് നടന്നു പോയി ചെയ്ത തെറ്റുകളും പൊറുക്കപ്പെടുന്നതാണ്. വുളൂ പൂർണ്ണമായി പൂർണ്ണമാകുമ്പോഴേക്കും അവൻ ചെയ്ത ദോഷങ്ങളിൽ നിന്നൊക്കെ ശുദ്ധിയാകുന്നതാണ്. അപ്പോൾ വുളൂ സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചുള്ളൂ, പാപങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോകട്ടെ. നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ഒരുപാട് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അശ്രദ്ധയോട് കൂടിയാണ് സുജൂദിലും റുക്കൂവിലൊക്കെ അതിൻ്റെയൊക്കെ ആ ഒരു ഭാഗങ്ങൾ എത്തുമ്പോൾ അതിൻ്റെ പാ പാപങ്ങൾ പൊറുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊറുക്കുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഒക്കെ നമ്മൾ കുറച്ച് മനസ്സ് വെച്ചാൽ അതിനൊരു ക്വാളിറ്റി കിട്ടുമെന്നപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ വുളൂവിന് ശേഷമുള്ള ഈ ദുആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങിയിട്ട് പിന്നെന്താണ് വഅതൂബു ഇലൈക വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഞാൻ താഴെ കൊടുക്ക ടെക്സ്റ്റ്. ഈ ഒരു ദുആ ശേഷം ചൊല്ലുക. എന്നാലോ സ്വർഗത്തിന് ഇഷ്ടമുള്ള വാതിലിലൂടെ എട്ട് സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിലെ ഇഷ്ടമുള്ള വാതിലൂടെ കടന്നു പോകാൻ പറയും ദുആ പതിവാക്കുന്ന ആൾക്കാർക്ക്. ആ വുളൂ ചെയ്യേണ്ട രൂപത്തിന്റെ ചെറിയ ഷോർട്സ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നിസ്കാരം ആരെങ്കിലും നിസ്കരിക്കാറുണ്ടോ? പള്ളി കയറുന്ന ആൾക്കാണെങ്കിൽ വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്തും പള്ളിക്ക് രണ്ട് റക്അത്ത് സുന്നത്തും കൂട്ടി നിസ്കരിക്കുന്ന സുന്നത്തുകൾ കൂട്ടി നിസ്കരിക്കുന്ന നിസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ പിന്നെ പറയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ബിലാലിന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച്, അല്ല ബിലാലെ, നീ മുസ്ലിം ആയ ശേഷം മുസ്ലിം ആയ ശേഷം പ്രതിഫലം ലഭിക്കുമെന്ന് നിനക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഏതൊരു അമലാണ് നീ പ്രവർത്തിച്ചത്? കാരണം സ്വർഗത്തിൽ വെച്ച് നിന്റെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ കേട്ടല്ലോ. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ രാത്രി രാത്രിയോ പകലോ ഏത് സമയത്ത് വുളൂ എടുത്താലും എന്ത് ചെയ്യും, ഉടനെ രണ്ട് റക്അത്ത് നിസ്കരിക്കു നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നതല്ലാതെ ഒരു മറ്റു മറ്റൊരു പ്രത്യേക പ്രത്യേകിച്ചുള്ള ആരാധനകളൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. ബുഖാരി മുസ്ലിമിൽ കാണാം. അപ്പോൾ സ്വർഗത്തിലേക്ക് എത്താൻ കാരണമാകുന്ന ഒരു അമലും കൂടിയാണ് ഈ വുളൂവിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. കൂട്ടി നിസ്കരിക്കാൻ സുന്നത്ത് നിസ്കാരം കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പ് ചെയ്തോളി. ബഹുമാനപ്പെട്ട അബുറയ്യാൻ ഉസ്താദിന്റെ ക്ലാസ് ഞങ്ങൾക്ക് അയച്ചു തരും അത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ദുആ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. വുളൂവിന് ശേഷം ഈ ഒരു ഒന്ന് കിബിലക്ക് മുന്നിൽ രണ്ട് ഇപ്പൊ ആരൊക്കെ കൈയൊക്കെ ഒന്ന് ഉയർത്താന്ന് പറഞ്ഞാൽ അല്ലാഹ് അതൊക്കെ പഴഞ്ചനല്ലേ എന്ന് പറയും അല്ലേ? അതൊക്കെ ഒരു പഴഞ്ചൻ സ്റ്റൈലാണ്. അതൊക്കെ ആരെ കൈ ഉയർത്തുന്നത്? നിസ്കാരം കഴിഞ്ഞിട്ട് മതിയാക്ക് തസ്ബീഹ് ചൊല്ലാൻ, തസ്ബീഹ് ചൊല്ലൊക്കെ എന്തോരം ഫലമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ചുരുക്കി പറഞ്ഞാൽ വുളൂവിന് ശേഷമുള്ള ഈ ദുആ നിങ്ങൾ മനപ്പാഠം എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്നും കൂടി അക്ഷരപ്രയോഗം തിരുത്താൻ വേണ്ടി നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് പഠിച്ചിട്ട് വുളൂവിന് ശേഷമുള്ള ഈ ഒരു ദുആ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അത് എന്നാൽ നമുക്ക് സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ള കവാടങ്ങളെ കടന്നു പോകാൻ പറ്റും. അതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ പവറുള്ള കാര്യമാണ്. എന്തായാലും നിസ്കരിക്കണം, വുളൂ എടുക്കണം. അപ്പൊ അതുപോലെ തന്നെ കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒന്ന് കയറ്റി കഴുകുക. മോതിരം വാ മോതിരം വാച്ചൊക്കെ ഉള്ളവരൊക്കെ അതൊന്ന് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കഴുകണം, വെള്ളം ചേരാൻ വേണ്ടിയിട്ട് കഴുകുന്ന ഭാഗങ്ങളൊന്ന് കയറ്റി കഴുകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകൾ അത് കബൂലാക്കുന്ന രൂപത്തിൽ എല്ലാ ഫർളുകളും സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യാനുള്ള തൗഫീഖും ബുദ്ധിയും ആരോഗ്യമൊക്കെ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അത് ഉപകാരമായിക്കണമെങ്കിൽ നിങ്ങളെന്തായാലും ഒരു ലൈക്ക് നിങ്ങളെ ഭാഗം എനിക്കൊരു ബൂസ്റ്റിംഗ് ആയിക്കോട്ടെ. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറ്റു സോഷ്യൽ മീഡിയ കാണുന്നവര് ഫോളോ ചെയ്തോളൂ. ഇതുപോലത്തെ ചെറിയ അമലുകൾ വലിയ പ്രതിഫലം ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.